ഹായ്, നമസ്കാരം. F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിലമ്പൂരിലേക്കാണല്ലോ എല്ലാവരും വീക്ഷിക്കുന്നത്. നിലമ്പൂരിൽ നമ്മൾ ഓരോ ചാനലുകാരുടെ ആര് ജയിക്കും, ആരാണ് ജയിക്കാൻ സാധ്യത എന്നൊക്കെ ചോദിക്കുമ്പോൾ പല പല മറുപടികൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഒരാളെ മറുപടി ഞാൻ കേട്ടിട്ടോ, എനിക്ക് വളരെ എന്താ പറയുക, മനസ്സിന് സന്തോഷം നൽകിയൊരു മറുപടി. അങ്ങനെ എല്ലാവരും ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒന്ന് കേട്ടോക്കിട്ടോ.
രാജു ജയിക്കോ ജയിക്കാനില്ല, എനിക്ക് നാടിന്റെ വികസനമാണ് എനിക്ക് അറിയേണ്ടത്. ഇവിടെ ഇങ്ങനെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂൾക്ക് പോണ പ്രധാനപ്പെട്ട ഈ പോത്തുകല്ല് പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈസ്കൂളാണ്. ആ സ്കൂൾക്ക് പോണ റോഡ് നിങ്ങളൊന്ന് വരികയാണെങ്കിൽ അതൊന്ന് വീടെടുത്ത് വിട്ടേരി പറ്റുന്ന വെച്ചാൽ. കാരണം ആ സ്കൂളിന്റെ അവസ്ഥ, ആ സ്കൂൾ റോഡിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണണമെങ്കിൽ ഒന്ന് മനസ്സിലാവും. അതിന്റെ ബാക്കിൽ ഒരു അരിച്ചാലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം പോകാൻ ആകെ 2 ഇഞ്ചിന്റെ ഒരു പൈപ്പ് ഇട്ടെടുത്തിട്ടുള്ളത്. അവിടെ കൊതുക് പെറ്റ് വരും ഇങ്ങനെ, അതിന് ഓൽക്ക് വിഷയമല്ല. ഇവിടെ ഒരു വീടിന്റെ പരിസരത്ത് ഒരു മുട്ടത്തോട് മലന്ന് കിടന്നുകാണ്ട് അതിൽ കുറച്ച് കൊതുക് ഇതാകുമ്പത്തിന് ഇവര് വന്നുകാണ്ട് ഹെൽത്തും പഞ്ചായത്തും വന്നാണ്ട് ഫൈൻ ഇടുന്നില്ലേ? ഇതെന്താ പോലെ പഞ്ചായത്തിന്റെ മൂക്കിന്റെ ചോട്ടിലാണ് ഇത് കിടക്കണേ. ഇതെന്താ പോലും കാണുന്നില്ല? ഇവിടെ പിന്നെ ആരും ജയിക്കാതിരിക്കുക അതല്ല എന്റെ വിഷയം. പ്രധാനപ്പെട്ട ഒരു സ്കൂൾ.
മൂപ്പരോട് ചോദിക്കുന്നത്, റിപ്പോർട്ടർ ചാനലുകാർ ചോദിക്കുന്നത് സ്വരാജ് ഇവിടെ ജയിക്കുമോ എന്നുള്ളതാണ്. പോത്തുകല്ലായതുകൊണ്ട് ചോദിച്ച കാര്യം. പക്ഷെ മൂപ്പരെ മറുപടി നിങ്ങൾ കണ്ടില്ലേ, എന്താ പറയാ, അത്രയും പക്വതമായ മറുപടി എന്ന് പറയാം. അയാൾക്ക് ആര് ജയിച്ചാലും കുഴപ്പമില്ല, നാട് നന്നായാൽ മതി എന്നുള്ളതാണ്. അപ്പൊ അയാളെ വർത്താനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അയാൾ ഒരു അടിമയല്ല, അടിമയായ അണിയല്ല എന്നുള്ളത്. ശരിക്കും പ്രസ്ഥാനത്തിന്റെ ഒപ്പം ജനങ്ങൾ അങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പ്രസ്ഥാനം ഇങ്ങനെ മോശമായി പോവുക. ആ സമയത്ത് ജനങ്ങളൊപ്പം പ്രസ്ഥാനം നിൽക്കുകയാണെങ്കിൽ അടിപൊളിയായിക്കാരം നമ്മളെ നാടെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പോലുള്ള ആളുകളുണ്ടെങ്കിൽ, അടിമകളല്ലാത്ത, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും അടിമകളുണ്ട്, UDFിലാണെങ്കിലും അടിമകൾ, എല്ലാ പാർട്ടിയിലും ഓലേതായിട്ടുള്ള അടിമകളുണ്ട്. ഓല് എന്ത് പറയുന്നു അത് മാത്രം ശരിയെന്നുള്ള അടിമകളായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ ആര് ജയിച്ചാലും വേണ്ടില്ല, നാടിന് ഗുണം വേണം. ഇങ്ങനെ നാടിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ടെങ്കിലോ, ഇങ്ങനത്തെ കുറച്ച് ആളുകളുണ്ടെങ്കിൽ നമ്മളെ നാട് നന്നാവും, തീർച്ചയായിട്ടും നന്നാവും. അപ്പം ഇയാളുടെ ആ പ്രതികരണം ഉണ്ടല്ലോ, ഇയാൾക്കും വേണമെങ്കിൽ പറഞ്ഞാൽ മതി സ്വരാജ് ജയിക്കും, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, അല്ലെങ്കിൽ മറ്റേ PV അൻവറാണ് ജയിക്കാൻ സാധ്യത ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാം. പക്ഷെ അയാൾ അയാളെ നാട്ടിലെ പ്രശ്നം എത്തിച്ചിട്ടുണ്ടല്ലേ നിങ്ങള്? സ്കൂള്, ഒരു പ്രധാനപ്പെട്ട സ്കൂൾ, അതിലേക്ക് പോണ വഴി, അതുപോലെ തന്നെ കൊതുക് കെട്ടി കിടക്കുന്നത്, ഇതൊക്കെ നമ്മളെ നാട്ടില് എന്താ പറയാ, ഈ കൊതുക് കെട്ടി കിടക്കുന്നതിനൊക്കെ നമ്മളെ നാട്ടിൽ വീട്ടിലോട് വന്ന് കണ്ട് ഫൈൻ അടിച്ച് പോണ സംഗതികളുണ്ട് പഞ്ചായത്തുകാർ. പക്ഷെ പഞ്ചായത്തുകാർ അവരുടെ ഇങ്ങനെ അനശാസ്ത്ര പഞ്ചായത്തിൻ്റെതായിട്ട് ഒരു മൈൻഡ് വെക്കാതെ നെവർ മൈൻഡ് ആക്കി വിട്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഓർമ്മപ്പെടുത്തിയാണ്ട് ചെയ്യേണ്ടത് ചെയ്യുന്ന വേണം. അതിന് പാർട്ടി നോക്കരുത്. ഏത് പാർട്ടിയാണെങ്കിലും നമ്മൾ അതിന് പ്രതികരിക്കന്നെ വേണം. പ്രതികരിച്ചാലേ എന്തുണ്ടാവുള്ളൂ, നമുക്ക് നേട്ടം ഉണ്ടാവുള്ളൂ. പ്രതികരിക്കേണ്ടതിന് പ്രതികരിക്കണ്ട. അപ്പൊ ഇതൊക്കെ നല്ല അയാളെ എന്താ പറയാ, അയാളെ നേരിട്ട് കാണുകയാണെങ്കിൽ ഞാനൊരു ഉമ്മ കൊടുക്കും. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അതായത് ഒരു അടിമയായത് ഞാൻ ആ ചിന്തക്കാരനാണ്. ഏത് പാർട്ടിക്കാരനാണെങ്കിലും നമുക്ക് ഏത് പാർട്ടിയിൽ നിന്ന് ഏത് പാർട്ടിക്ക് പോകാനുള്ള അവകാശമുണ്ട്. ഏത് പാർട്ടി നല്ല ചെയ്യണമെങ്കിൽ അതിനെ സപ്പോർട്ടും ചെയ്യണം. ഏത് പാർട്ടി തിന്മ ചെയ്യണമെങ്കിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിയാണ് തിന്മ ചെയ്യണമെങ്കിൽ അതിന് പ്രതികരിക്കന്നെ വേണം. അല്ലാതെ എന്ത് ചെയ്യരുത്, അത് അടിമയായി കൊണ്ടെടുക്കരുത്. അപ്പോൾ അടിമയില്ലാത്ത ഒരാളെ കണ്ടപ്പോൾ സന്തോഷം. അപ്പോൾ thank you Dr.